ഹായ് കൂട്ടുകാരെ, മിനീസ് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ഗോതമ്പും കൊണ്ടുള്ളൊരു ഗോതമ്പും ഏത്തയ്ക്കൊക്കെ വെച്ചുള്ള ഒരു ഇലയുടെ റെസിപ്പിയാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണ് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കമൻറ്റ് ചെയ്ത് സബ്സ്ക്രൈബ് മറക്കല്ലേ. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഗോതമ്പ് പൊടി കൊണ്ട് ആവിയിൽ വേവിച്ചെടുത്ത ഒരട റെസിപ്പിയാണ്. അതിനായിട്ട് ഞാൻ ഒരു 1.25 കപ്പ് ഗോതമ്പ് പൊടി ഒരു ബൗളിലേക്ക് ഇട്ടിട്ടുണ്ട്. 1.25 കപ്പ് ഗോതമ്പ് പൊടി പൊടിപ്പിച്ചെടുത്തതാണ്. വീട്ടിൽ പൊടിപ്പിച്ചെടുത്ത നല്ല നൈസായിട്ടുള്ള ഗോതമ്പ് പൊടിയാണ്. ഇതിലേക്ക് ഇതിനാവശ്യമായ ഉപ്പിടാം. നല്ല ഇതിൻ്റെ അകത്ത് ഫില്ലിങ്ങൊക്കെ നല്ല ടേസ്റ്റുള്ളൊരു ഫില്ലിങ്ങൊക്കെയാണ് കേട്ടോ. ഏത്തയ്ക്കൊക്കെ കൊണ്ടുവച്ച് ഹെൽത്തി ആയിട്ടൊരു അടയുടെ റെസിപ്പിയാണ്. അപ്പോൾ നമ്മൾ 1.25 കപ്പ് ഗോതമ്പ് പൊടി എടുത്തു. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്, സാധാ നമ്മുടെ പച്ചവെള്ളം, പിന്നെ ചൂടുവെള്ളമൊന്നുമല്ല, പച്ചവെള്ളം 1 കപ്പ് എടുത്തിട്ടുണ്ട്. എത്ര ആവശ്യമില്ല, കുറേശ്ശെ ഒഴിച്ച് നമുക്ക് കുഴച്ചെടുക്കാം. കൈകൊണ്ട് തന്നെ കുഴച്ചെടുക്കാവേ. ഒത്തിരി അങ്ങ് വെള്ളം നീണ്ടുപോകല്ല്, എന്നാൽ ഒത്തിരി കട്ടിയാകല്ല്. ഇത് അരിപ്പൊടി കൊണ്ടും ഇത് ഉണ്ടാക്കാം കേട്ടോ. നമ്മൾ അരിപ്പൊടി കൊണ്ടുള്ള അട റെസിപ്പി ഇട്ടിട്ടുണ്ട്. അതുപോലെ ഗോതമ്പ് പൊടിയുടെ ഓട്ടട നമ്മൾ ആവി ചുട്ടെടുക്കുന്നില്ല, അതിൻ്റെ റെസിപ്പി ഇട്ടിട്ടുണ്ട് എൻ്റെ യൂട്യൂബ് ചാനൽ. നമ്മൾ ആവിയിൽ വേവിച്ചെടുക്കുന്ന അടയാണ്. അപ്പോൾ ഞാനിത് മാവ് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇത് ഇത്രയും വെള്ളം മിച്ചം വന്നിട്ടുണ്ട്. 1 കപ്പ് വെള്ളം ആവശ്യമായില്ല, 1 ടേബിൾ സ്പൂണോളം മിച്ചം വന്നിട്ടുണ്ട്. ഇത് നമുക്ക് മാറ്റി വെച്ചിട്ട് ഇതിൻ്റെ ഫില്ലിംഗ് ഒന്ന് റെഡിയാക്കി എടുക്കാം. ഇതിൻ്റെ ഫില്ലിങ്ങിന് വേണ്ടി ഇതുപോലെ 2 മീഡിയം സൈസ് ഏത്തയ്ക്ക എടുത്തിട്ടുണ്ട്. ഒത്തിരി കറുത്ത് പോയ ഏത്തയ്ക്ക എടുക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. അടയൊക്കെ അല്ലെങ്കിൽ അങ്ങ് കുഴഞ്ഞു പോയി ഇതിൻ്റെ ഫില്ലിങ്ങൊക്കെ. ഇപ്പം ഇതിന് കറുപ്പേ ഉള്ളൂ, പക്ഷേ നല്ല ഇതായിട്ട് കട്ടിയായിട്ടിരിക്കുന്നതാണ്, ഒത്തിരി പഴുത്ത് പോയിട്ടില്ല. അപ്പോൾ ഞാൻ ഇതൊന്ന് തൊലി കളഞ്ഞൊന്ന് ചെറുതായിട്ട് അരിഞ്ഞെടുക്കട്ടെ. ഇതുണ്ട്, പഴുത്ത് പോയിട്ടില്ല ഒത്തിരി. ഒത്തിരി പഴുത്ത പഴം കൊള്ളത്തില്ല ഇതിനകത്ത്. ഇച്ചിരി പഴുത്ത പഴുപ്പ്, ഒത്തിരി പഴുപ്പ് കുറഞ്ഞല്ല, എന്നാൽ നല്ല ഇച്ചിരി പഴുത്ത ഇതുപോലെ ചെറുതായിട്ട് കഷ്ണങ്ങളായിട്ട് അരിയുക. അരിഞ്ഞെടുക്കട്ടെ. ഇതാ ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇത് മാറ്റി വെക്കാം. നമുക്കിനി ശർക്കര പാനിയാക്കണം. അതിനായിട്ട് ഒരു പാത്രത്തിലേക്ക് 1 കപ്പ് ശർക്കര പൊടിയാണ് ഞാൻ എടുക്കുന്നത്. ഈ പൊടി ഇപ്പം കടകളിലെല്ലാം മേടിക്കാൻ കിട്ടും കേട്ടോ. ഈ പൊടിയും ഞാൻ ഇച്ചിരി മേടിച്ച് വെക്കും, കട്ടയായിട്ട് ഇച്ചിരി മേടിക്കും. നമുക്ക് റെസിപ്പിയൊക്കെ ഉണ്ടാക്കാനും അല്ലെങ്കിൽ എന്തെങ്കിലും വീട്ടിലുണ്ടാക്കാൻ പെട്ടെന്ന് എടുക്കണമെങ്കിൽ പൊടി നല്ലതാണ് കേട്ടോ. അപ്പോൾ അതേ പൊടി 1 കപ്പ് പൊടി എടുത്തിട്ടുണ്ട്. ഇതിലേക്കൊരു 1/4 കപ്പ് വെള്ളം ഒഴിച്ച് നമുക്കൊന്ന് പാനിയാക്കി എടുക്കാം.
വച്ചിട്ടുണ്ട്, പാനിയാക്കാൻ വേണ്ടി വെച്ചു. ഇത് പാനിയായ ശേഷം നമുക്ക് ഫില്ലിങ് റെഡിയാക്കാം. അപ്പോൾ ഏത്തക്കായ റെഡിയായി, ശർക്കരയും ഇപ്പോൾ റെഡിയാവും. ശർക്കര പാനിയാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഒരു പാൻ അടുപ്പിലോട്ട് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു സ്പൂൺ നെയ്യ് നമുക്ക് ഒഴിക്കാം. ഒരു ടീസ്പൂണാണ്. നെയ്യ് ചൂടാകുമ്പം ഈ ഏത്തക്ക അരിഞ്ഞു വെച്ചേക്കുന്ന ഏത്തക്ക ഇതിലേക്കിട്ട് നല്ലോണം ഒന്ന് മൂപ്പിച്ചെടുക്കാം. നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കണം കേട്ടോ, അന്നെങ്കിൽ ഈ ഫില്ലിങ്ങിന് നല്ലൊരു ടേസ്റ്റ് കിട്ടത്തുള്ളൂ കേട്ടോ. നമ്മൾ ഒത്തിരി പഴുത്ത ഏത്തക്ക വെച്ച് കഴിയുമ്പോൾ ഫില്ലിങ്ങിന് ഇത് നമ്മൾ അടയ്ക്കൊക്കെ വല്ലാത്തൊരു ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഇതൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇത് നല്ല വഴന്നിട്ടുണ്ട്, ഇത്രയും വഴന്നാൽ മതി. ഇനി ഇതിലേക്ക് ഒരു കപ്പ് തേങ്ങയാണ് ഇടുന്നത്. അപ്പോൾ തേങ്ങ ഒന്ന് ഈ നെയ്ക്കകത്ത് കിടന്നൊന്ന് മൂക്കണം. ഈ ഏത്തക്കായും തേങ്ങയൊക്കെ വെച്ചുള്ള ഫില്ലിങ് നല്ല ടേസ്റ്റാണ് കേട്ടോ. നമുക്കിതുകൊണ്ട് കൊഴുക്കട്ടയും ഉണ്ടാക്കാം ഇങ്ങനെ, നല്ല ടേസ്റ്റാണ്. ഇപ്പോൾ ഏത്തക്കയൊക്കെ കഴിക്കാത്ത പിള്ളേർക്ക് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുക്കണം. തേങ്ങ ഒന്ന് മൂത്തിട്ടുണ്ട്, ഒത്തിരി കരിഞ്ഞു പോകുന്ന പാകത്തിലല്ല, നെയ്ക്കകത്ത് കിടന്നൊന്ന് മൂത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഉരുക്കി വെച്ചേക്കുന്ന ശർക്കര പാനി ഒഴിക്കാം. കട്ടകളുണ്ടെങ്കിൽ ഒന്ന് അരിച്ചിട്ട് ഉപയോഗിക്കണം കേട്ടോ. ഇത് കട്ടകളില്ല, അതുകൊണ്ട് ഞാനിങ്ങനെ ഈ വെള്ളമെല്ലാം പറ്റിയൊന്ന് ഡ്രൈ ആകണേ. ഇനി ഇതിലേക്ക് ഇച്ചിരി ഏലക്കാപ്പൊടി, ജീരകപ്പൊടി ഉണ്ടെങ്കിൽ ഇടാൻ ഇഷ്ടമുള്ളവർക്ക് കേട്ടോ. ഞാനിപ്പോൾ ഏലക്കാപ്പൊടി ഒരു അര ടീസ്പൂൺ ഇടുക. അര ടീസ്പൂൺ ഏലക്കാപ്പൊടി, ഏലക്കായും പഞ്ചസാരയും കൂടെ പൊടിച്ചതാണ്. അപ്പം നല്ല നല്ല സ്മെല്ലാണ് കേട്ടോ. ശർക്കരയും നെയ്യും ഏത്തക്കായും ഈ ഏലക്കായും കൂടെ ഒക്കെ ഇടുമ്പോൾ നല്ല സ്മെല്ലാണ്. നമുക്ക് ഈ വെള്ളമെല്ലാം ഒന്ന് പറ്റിച്ച് നല്ല ഡ്രൈ ആക്കിയെടുക്കാം. ഡ്രൈ ആയിട്ടുണ്ട്. ഇനി തീ ഓഫ് ചെയ്ത് മാറ്റി വെക്കാം. ചൂടൊന്നാറട്ടെ. ഇത് നമുക്ക് അട പരത്താം. ഫില്ലിംഗ് എല്ലാം ഒന്ന് ആറിയിട്ടുണ്ട്. നമുക്ക് അട പരത്താം. വേണ്ട, മാവ് റെഡി ആയിട്ടുണ്ട്, ഫില്ലിങ് റെഡി ആയിട്ടുണ്ട്, പിന്നെ എല്ലാം റെഡി ആയിട്ടുണ്ട്. ആദ്യമേ പരത്തുന്നതിന് മുമ്പ് ഇച്ചിരി വെള്ളം എടുത്ത് വെക്കുക. കയ്യെ മുക്കിയിട്ട് നല്ലോണം അങ്ങ് പരത്തിയെടുക്കുക. ഇല നല്ലോണം കഴുകി തൂത്തൊക്കെ എടുത്ത് വെച്ചേക്കുക. എല്ലാവർക്കും ഇതൊക്കെ അറിയാവുന്നതാണ്. ഞാൻ ഉണ്ടാക്കുന്ന രീതിയാണ് നിങ്ങളെ കാണിക്കുന്നത് കേട്ടോ. ഇത് നല്ല ടേസ്റ്റായിട്ടുള്ളൊരു അടയാണ്. അപ്പോൾ ദേ ഇതുപോലെ കനം കുറച്ച് ഗോതമ്പ് കൊണ്ട് അടയുണ്ടാക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇച്ചിരി കട്ടി കൂടിക്കഴിഞ്ഞാൽ ഒരു ടേസ്റ്റ് കാണത്തില്ല. കനം കുറച്ചുണ്ടാക്കി കഴിയുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്.
എല്ലായിടും ഒരേപോലെ കനം കുറച്ചെടുത്തിട്ടുണ്ട് അവിടെ. ഇനി നമുക്ക് ഈ ഫില്ലിങ് എടുത്ത് ഒരു വശത്ത്, നമ്മൾ സാധാരണ അട ഉണ്ടാക്കുമ്പോൾ ഒരു വശത്തല്ലേ വെക്കും, ഇതുപോലെ ഒരു വശത്ത് വെച്ചാൽ മതി. എന്നിട്ട് നല്ലോണം ഇങ്ങനെ പരത്തി കൊടുക്കും. എല്ലാം ഒന്ന് ഉണ്ടാക്കി ഇതുപോലെ ഒന്ന് ഉണ്ടാക്കട്ടെ. ദേ ഇത്രേ ഉള്ളൂ. തിരിച്ചങ്ങോട്ട് വെച്ചാച്ചാൽ മതി. കണ്ടോ, ഇതുപോലെ എല്ലാം ഒന്ന് എടുക്കട്ടെ. എല്ലാം ഞാൻ പരത്തി എടുത്തിട്ടുണ്ട്. എല്ലാം പരത്തി വെച്ചിട്ട് രണ്ടെണ്ണം വെച്ച് നമുക്ക് ചെമ്പിനകത്ത് വെക്കാം. എല്ലാം കൂടെ ഒന്നിച്ച് വെച്ചാൽ തിരിച്ചും മറിച്ചും ഇട്ട് വേവിച്ചെടുക്കണം. ഇത് കണ്ടോ, ഞാനിപ്പം 5 എണ്ണം ഉണ്ട് മൊത്തം. ചെമ്പടുപ്പ വെച്ച് ഞാൻ അപ്പുറത്തെ അടുപ്പയിലായിട്ട് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. വെള്ളം നല്ലോണം ചൂടായിട്ടുണ്ട്. രണ്ടെണ്ണം ആദ്യം വെക്കാവേ. ഒരു 10-15 മിനിറ്റും കൊണ്ട് ഇത് വെന്ത് കിട്ടും കേട്ടോ. മൂടി വെച്ച് വേവിച്ചെടുക്കാം. റെഡി ആയിട്ടുണ്ട്, നമുക്ക് എടുക്കാവേ. കണ്ടോ, പാത്രത്തിലായിട്ട് പ്ലേറ്റിലോട്ട് എടുത്ത് വെക്കാം. എന്നിട്ട് അടുത്തത് വെച്ചിട്ട് അതും വേവിച്ചെടുക്കും. അപ്പം അടുത്തതും വെച്ചിട്ടുണ്ട്. റെഡിയായി രണ്ടെണ്ണം വേണ്ട. എല്ലാ അടയും ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് കണ്ടോ, ഇട്ടുണ്ട്. 5 എണ്ണം ഉണ്ട് മൊത്തം. ചൂടാണ് ഭയങ്കര. ഇച്ചിരി ഒന്ന് ചൂടാറിയിട്ട് കാണിക്കാവേ. ഇപ്പം നമ്മുടെ ആവിയിൽ വേവിച്ച നല്ല ഹെൽത്തി ആയിട്ടുള്ള ilayuada ready ആയിട്ടുണ്ട്. ഏത്തയ്ക്കൊക്കെ ഫില്ലിംഗ് ആയിട്ട് നല്ല സ്പോഞ്ച് പോലെ ഇരിക്കുന്നു കേട്ടോ. ഇത് കണ്ടോ, നല്ല മയമാണ് ഇതിന്. അതുപോലെ 5 എണ്ണം ഉണ്ടാക്കിയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇത് ഈ സമയം നമുക്ക് ഈ മഴ സമയത്ത് കഴിക്കാൻ വേണ്ടി നല്ല ടേസ്റ്റ് അല്ലേ. ഇപ്പോൾ ചൂടാണ്, ഭയങ്കര ചൂടും കൊണ്ടാണ് കേട്ടോ. ചൂടൊന്ന് ആറട്ടെ. ഇത് ആദ്യം എടുത്തായിരുന്നു. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അടുത്തൊരു വീഡിയോ കാണാം. ടാറ്റാ.